നമ്മളിനി പാലക്കാട്ടേക്ക് പോകുമ്പോൾ ശക്തമായ കാറ്റിൽ വീടിന്റെ മുകളിൽ മരം വീണ് രണ്ടു പേർക്ക് അവിടെ പരിക്കേറ്റിട്ടുണ്ട്. തച്ചമ്പാറ സ്വദേശികളായ സരോജിനി, അർച്ചന എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇരുവരും തച്ചമ്പാറയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിലവിൽ ചികിത്സയിലാണ്. വിശദാംശങ്ങളുമായി സച്ചിൻ വള്ളിക്കാട് കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്. സച്ചിൻ, ഇപ്പോഴും പാലക്കാട് മഴ തുടരുകയാണോ? എന്താണ് നിലവിലത്തെ സാഹചര്യം? കൂടുതൽ ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ടോ? മറ്റു മഴക്കെടുതികളുടെ വിശദാംശങ്ങൾ കൂടി.
സിന്ദൂരി, ഇന്നലെ രാത്രിയോടുകൂടിയാണ് പാലക്കാട് ജില്ലയിൽ ശക്തമായ മഴ ഉണ്ടായത്. ഈ മഴ മാത്രമല്ല, ശക്തമായ കാറ്റും പാലക്കാട് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ ഇന്നലെ രാത്രിയോടുകൂടി ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി തന്നെയാണ് പാലക്കാട് തച്ചമ്പാറയിൽ മരം വീണ് സരോജിനിയും അതുപോലെ തന്നെ മകൾ അർച്ചനക്കും പരിക്കേറ്റത്. തച്ചമ്പാറ കുന്നന്തിരുത്ത് കൊച്ചുകൃഷ്ണന്റെ വീട്ടിന് മുകളിലേക്കാണ് മരം വീണത്. രാത്രിയോടുകൂടിയാണ് മരം വീണത്. ഇരുവരെയും പാലക്കാട് തച്ചമ്പാറ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിലവിൽ ആരോഗ്യസ്ഥിതി ഗുരുതരമല്ല എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. അതുപോലെ തന്നെ പാലക്കാട് മംഗലം ഡാമിലേക്ക് പോകുന്ന പ്രധാന റോഡിലും ഇന്നലെ മരം വീണിരുന്നു. ശക്തമായ കാറ്റിലാണ് മരം വീണത്. ഉടൻ തന്നെ ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് മരം മുറിച്ചു മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. പാലക്കാട് നെന്മാറയിലും വയോധികരുടെ വീട് ഇന്നലെ മരം വീണ് തകർന്നിട്ടുണ്ട്. വിത്തിനശ്ശേരി ലക്ഷം വീട് ഉന്നതിയിലെ രാമസ്വാമി, മുരുകമ്മ എന്നിവരുടെ ഒറ്റമുറി വീടാണ് ഇന്നലെ മരം വീണ് തകർന്നത്. എന്നാൽ തലനാരിഴക്കാണ് രണ്ടുപേരും രക്ഷപ്പെട്ടത്. യാതൊരുവിധ പരിക്കുകളും ഇല്ല എന്നത് ഏറെ ആശ്വാസകരമാണ്. ഇവരെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. മലയോര മേഖലയിൽ ശക്തമായ മഴ തുടരുകയാണ് സിന്ദൂരി.
സച്ചിൻ, പാലക്കാടും സമാനമായ സാഹചര്യമാണെന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. അവിടെയും മഴ കനക്കുകയാണ്. മഴക്കെടുതിയിൽ പ്രത്യേകിച്ചും കാറ്റിൽ കൃത്യമായ നാശനഷ്ടങ്ങളും മറ്റുമാണ്. അതിന്റെ വിശദാംശങ്ങളാണ് സച്ചിൻ വള്ളിക്കാട് നമ്മളോടിപ്പോൾ പങ്കുവച്ചത്.